എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, രൂപ കുഞ്ഞിനെ കാണാനായിട്ട് വരുന്നുണ്ട്. ഈ സമയത്താണ് ശാരി ക്ഷേത്രത്തിൽ പോയിട്ട് അങ്ങോട്ട് വരുന്നത്. പിന്നീട് ശാരിയുടെ ആ ഭാവമാറ്റമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ രൂപയ്ക്ക് ചില കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് ശാരിക്ക്. ശാരിയുടെ മനസ്സിൽ എന്തോ ഒരു വിഷമം കടന്നു പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയം കൂടെ കുഞ്ഞിനെയൊക്കെ കൊഞ്ചും കളിപ്പിച്ചിരുന്നിട്ട് രൂപ അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പം സരി പറഞ്ഞു, അതേ ആന്റി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണമെന്ന് പറയാ. എന്താ മോളെ അങ്ങനെ പറഞ്ഞ്? അല്ല ആന്റിയൊക്കെ വരുന്ന എനിക്കൊരു മനസ്സമാധാനം. ഇതേ ഇവിടെ ഇപ്പം മനുവേട്ടനില്ലെങ്കിൽ എനിക്ക് വല്ലാത്ത സമാധാനക്കേടാ. അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും പരസ്പരം കണ്ണി നോക്കിയാൽ അപ്പോഴടിയാ ആന്റി. അത് മാത്രമല്ല അവർ തമ്മിൽ അങ്ങനെ പഴയ പോലുള്ള സംസാരം കാര്യങ്ങളൊന്നുമില്ല. അമ്മയ്ക്കാണെങ്കിലും ഇപ്പൊ ഭയങ്കര മാറ്റങ്ങളൊക്കെയാ. അമ്മ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് അമ്മയ്ക്ക് പോലും അറിയത്തില്ല. ഇപ്പൊ അമ്മയ്ക്കാണോ അച്ഛനാണോ ശരിക്കും ഭ്രാന്തെന്ന് എനിക്ക് പോലും സംശയം തോന്നുമെന്ന് പറയാണ്. രൂപ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ, അതൊക്കെ മോളുടെ തോന്നലാന്ന് പറയണ. തോന്നലല്ല ആന്റി, എനിക്കാണെങ്കിൽ ഇപ്പോഴ ഈ വീട്ടിൽ നിൽക്കാൻ പോലും തോന്നില്ലെന്ന് പറയണം. എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ മോളെ, ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ വരാന്ന് പറയണം. എന്നാ ശരിയെന്നൊക്കെ പറയണം. അങ്ങനെ രൂപ അങ്ങോട്ട് പോവാ. ഈ സമയം സരു ഇങ്ങനെ ആലോചിച്ചു, ഒരു പക്ഷേങ്കില് രൂപാന്റി പറഞ്ഞത് ശരിയായിരിക്കുമോ? ആ ചന്ദ്രസേനൻ എന്ന് പറഞ്ഞ അയാളുമായിട്ട് ആന്റിക്കൊരു കണക്ഷൻ ഒന്നും കാണത്തില്ലായിരിക്കുമോ? ഇനിയിപ്പം ഇതൊക്കെ തന്നെ തോന്നല് മാത്രമാണോ? അതിനേക്കാളും വലിയ പ്രശ്നം അമ്മയുടെ മാറ്റമാണ്. അമ്മ എന്തൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നു. ഇപ്പൊ ക്ഷേത്രത്തിൽ പോക്ക് വെച്ചിട്ട് കൂടിയിട്ടുണ്ട്. അത് മാത്രമല്ല ഇപ്പൊ കുഞ്ഞിന്റെ കാര്യത്തിലാണെങ്കിൽ തന്റെ കാര്യത്തിലാണോ അത്ര ശ്രദ്ധ കുറവാ. പിന്നീട് സരയു നേരെ ശാരിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ശാരി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, എന്താ അമ്മേ അമ്മയ്ക്ക് എപ്പോ നോക്കിയാലും ഈ ആലോചന മാത്രമേ ഉള്ളൂന്ന് ചോദിക്കാം. അത് പിന്നെ മോളെ ഞാന് ഞാൻ ഓരോന്നൊക്കെ ആലോചിച്ച്, അല്ല എന്തിയെ നിന്റെ ഭർത്താവ് എന്തിയെന്ന് ചോദിക്കണം. എന്റെ ഭർത്താവോ? എന്റെ ഭർത്താവോ അമ്മയുടെ ആരാ? അല്ല മരുമോൻ എന്തേന്ന് ഞാൻ ചോദിച്ചെന്ന് ചോദിക്കാം. ഉം എന്താ അമ്മ അമ്മയ്ക്ക് എന്താ പറ്റിയത്? അല്ല മരുമോൻ അമേരിക്ക പോകുന്ന കാര്യം വല്ലതും പറഞ്ഞോ? അതിനെക്കുറിച്ചൊക്കെ അമ്മയോട് പറഞ്ഞിട്ടില്ലായിരുന്നോ? അധികം വൈകാതെ തന്നെ പോന്ന് മോളെ, എത്രയും പെട്ടെന്ന് പോവുകയാണ് പോണെന്ന് പറയാം. അത് മാത്രമല്ല ഇനിയിപ്പൊ അവൻ എങ്ങോട്ടാ പോണെന്നൊക്കെ നീ ചോദിക്കണം. ഇതുവരെയായിട്ടും അവന്റെ വീട്ടുകാരെ നീ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അവന്റെ കമ്പനിയിലെ ആൾക്കാരെ നീ കണ്ടോ? ഉണ്ടല്ലോ ഇല്ലല്ലോ. അതുകൊണ്ട് നീ അതൊക്കെ അന്വേഷിച്ചിരിക്കണമെന്ന് പറയാ. ഓഹോ, ഇപ്പൊ അച്ഛന്റെ സംശയരോഗം അമ്മയ്ക്കും തുടങ്ങിയോ? എനിക്കിതാ ഈ വീട്ടിലിരിക്കാനായിട്ട് ബുദ്ധിമുട്ട്. ഇത്രയും കാലം കുഴപ്പമില്ലായിരുന്നു, അമ്മേനെ കൊണ്ട് സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പൊ അമ്മയ്ക്കും ആ അസുഖം തുടങ്ങിയല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ മോളെ ഞാൻ കൂടുതലൊന്നും പറയണ്ട. ദേ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ ഞാൻ നിൽക്കുമെന്ന് എനിക്ക് തോന്നില്ല. ദേ മോളെ അങ്ങനെ ഒന്നും പറഞ്ഞല്ല, പിന്നെ അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഏ മനുവേട്ടൻ എന്റെ ഭർത്താവാ. അമ്മ എന്താ മനുവേട്ടൻ സംശയക്കണ്ണോടുകൂടെ നോക്കണേന്ന് ചോദിക്കുകയാണ്. അല്ല, അങ്ങനെയൊന്നും ഓർത്ത് പറഞ്ഞല്ല, ഞാൻ പിന്നെ മോളെ അമേരിക്കയ്ക്ക് പോകുന്ന കാര്യം. അതെ, അമേരിക്കയ്ക്ക് പോകാൻ സമയമാകുമ്പോ പൊയ്ക്കോളും. ഇനി അമ്മ അത് പറഞ്ഞ് ഇനിയിപ്പം വേപലാതിപ്പെടേണ്ട കാര്യമില്ല. മാത്രമല്ല അച്ഛന്റെ സ്വഭാവത്തിലേക്ക് അമ്മയും മാറണ്ട. അച്ഛനാണെങ്കിൽ മനുവേട്ടനെ കണ്ണെടുത്താൽ കാണത്തില്ല. ഇപ്പൊ അതേ സ്വഭാവം അമ്മയ്ക്ക് മാറിക്കൊണ്ടിരിക്കുക. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അമ്മയായിപ്പോയി, എന്ത് ചെയ്യാനാ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ശാരിക്ക് മനസ്സിലായി താനൊക്കെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാൽ ഇവളങ്ങോട്ട് വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. കാരണം അവനെ അത്രമാത്രം അവള് വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അവൻ എങ്ങോട്ടായിരിക്കും പോലും പോയത്? അവന്റെ കള്ളത്തരം കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. അവൻ ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എപ്പോഴെങ്കിലും തന്റെ കണ്ണിപ്പെടും. ആ ഒരു ചിന്തയായിരുന്നു ശാരിയുടെ മനസ്സിൽ. ഈ സമയം പ്രകാശനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, എങ്ങനെയെങ്കിലും കല്യാണം നടന്നില്ലേ മതിയാവുള്ളൂ. പക്ഷെ എങ്ങനെ നടക്കും? ഒരു ഐഡിയയും കിട്ടുന്നില്ല. ആ ലക്ഷ്മി നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നേ. അവളെ ഒന്ന് നിലംപരിശാക്കിയാൽ മാത്രമേ തന്നെ താൻ ഇത്രയും കാലം മനസ്സിൽ താലോലിച്ചുകൊണ്ടിരുന്ന ആ സ്വപ്നം ഒന്ന് പൂവണിയിക്കാനായിട്ട് പറ്റുള്ളൂ. എല്ലാവരുടെയും വിചാരം താൻ ഈ വയസ്സനാം കാലത്ത് തനിക്കൊരു തുണയായിട്ട് അവളെ കിട്ടുന്നെന്ന്. അതൊന്നുമല്ല, അവളുടെ സ്വത്ത് മോഹിച്ചിട്ടാണെന്ന കാര്യം വേറെ ആർക്കും അറിയത്തില്ലോ. ഈ പറയുന്ന കാർത്തിക എന്ന് പറയുന്ന അവൾക്കും അറിയത്തില്ല. അങ്ങനെ ഓർത്തിരിക്കുന്ന സമയത്ത് കാർത്തിക അങ്ങോട്ട് വരുവാണ്. കാർത്തിക വന്നിട്ട് എന്താച്ചാ മുഖത്ത് ആകെപ്പെട്ടൊരു മ്ലാനത, ഒരു സങ്കടഭാവമൊക്കെ എന്ത് പറ്റിയെന്ന് ചോദിക്കാ. ഒന്നുമില്ല മോളെ, ഞാനിങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കായിരുന്നു. അച്ഛൻ എന്തിനാ ഇതിങ്ങനെ ആലോചിക്കണേ? അച്ഛനിങ്ങനെ ഓരോന്ന് ആലോചിച്ച് മനസ്സ് വിഷമിക്കേണ്ട കാര്യമില്ല. അറിയാലോ, നടക്കേണ്ട നടക്കേണ്ട സമയത്ത് നടക്കും. പിന്നെ ഈ കല്യാണം ഒരു കാരണവശാലും മുടങ്ങാൻ പാടില്ല. അച്ഛനോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലോ. അമ്മയോട് ഇന്നലെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കല്യാണക്കാര്യത്തെ കുറിച്ചൊക്കെ. അമ്മയ്ക്ക് എന്തുമാത്രം വിഷമായെന്നറിയോ? അമ്മ പറഞ്ഞു, അതെ ഇനിയിപ്പോ എത്രയും പെട്ടെന്ന് കല്യാണം നടക്കണം. ആ പെട്ടെന്ന് തന്നെ നടത്തണമെന്ന് അമ്മയുടെ ആഗ്രഹം. അങ്ങനെ നടന്നില്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ അച്ഛാന്ന് പറയണേ. മോളെ നീ എന്തൊക്കെയാ പറയണേ? അതെ അച്ഛാ, എത്രയും പെട്ടെന്ന് നടത്തണം എന്നുള്ള അമ്മയുടെ ആഗ്രഹം. ആ ആഗ്രഹം സാധിച്ചു കൊടുക്കണ്ടേ? ഇത്ര നാളമ്മ കാത്തിരുന്നില്ലേന്ന് ചോദിക്കാം. അത് ശരിയാ, പക്ഷെങ്കില് ഈ വിവാഹം നടക്കണമെങ്കിൽ അച്ഛന്റെ ആദ്യ ഭാര്യ സമ്മതിക്കുമെന്ന് ചോദിക്കാം. അതൊക്കെ ഞാൻ നടത്തിക്കോളാം. ഒമ്പതാം തീയതി അല്ലേ ലാസ്റ്റ് ഡേറ്റ്. ഒമ്പതാം തീയതി ഹിയറിങ്ങിന് അവൾ എന്തായാലും വരത്തില്ല. അതിനുമുമ്പ് അവളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കും. മോള് കണ്ടോ, ഈ പ്രകാശം മോളുടെ അമ്മയുടെ കഴുത്തിൽ താലി ആർത്തു എന്ന് പറയാം. കേട്ടൻ കാർത്തി മനസ്സിൽ പറയാം, നീ കെട്ടുമല്ലടാ, നീ ഞൊട്ടും, വന്നാ മതി അങ്ങോട്ട്. എന്റെ അമ്മയുടെ നേർക്കാനും കൈ പൊക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് നിന്റെ കൈ താഴെ കിടക്കും. ഈ കാർത്തികനെ നിനക്കറിയത്തില്ല എന്നൊക്കെ മനസ്സിൽ പറയണം. മനസ്സിൽ ഒന്നും പുറമെ മറ്റൊന്നും ആണല്ലോ കാർത്തിക് കാണിച്ചോണ്ടിരിക്കുന്നത്. കാരണം കുറച്ച് നാളായിട്ട് നല്ല തകർപ്പൻ അഭിനയം തന്നെ കാഴ്ചവെച്ചോണ്ടിരിക്കുന്നത്. ഉം തന്നെ ചോരക്കുഞ്ഞായ സമയത്ത് ഓടയിൽ ഉപേക്ഷിച്ച് വന്ന തന്റെ അച്ഛനെ അച്ഛനെന്ന് പറയാൻ തന്നെ ഇപ്പം വിളിക്കാൻ തന്നെ അറപ്പാണ്. അത്രയ്ക്ക് ദുഷ്ടനായ മനുഷ്യനയാൾ. അതൊക്കെ ഓർത്ത് ഇപ്പം കാർത്തിക് അടിപൊളി അങ്ങോട്ട് പെരുത്ത് കയറി. അല്ല എന്താ മോളെന്താ ആലോചിക്കണേ? ഏയ് ഒന്നുമില്ലച്ചാ, ഞാനോ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചാണേ അമ്മേനെ കുറിച്ചും അച്ഛനെ കുറിച്ചൊക്കെ. മോള് വിഷമിക്കണ്ട കേട്ടോ, എത്രയും പെട്ടെന്ന് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാന്ന് പറയണം.
പിന്നീട് കാർത്തിക ലക്ഷ്മിനെ കാണാനായിട്ട് ചെല്ലുവാണ്. ലക്ഷ്മി വെച്ച് എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ? ഉം നല്ല ചൂട് പിടിച്ചിരിക്കുന്നുണ്ട്. അതെ, അമ്മ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ. അയാൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയണേ. എന്ത് തീരുമാനം? അമ്മേനെ കോടതിയിൽ എത്തിക്കില്ലാന്ന്. ഓ, അത് നമുക്ക് നേരത്തെ അറിയാവുന്നതല്ലേ. അയാൾ എന്ത് ചെയ്യാൻ മടിക്കത്തനാന്ന് പറയാ. അയാളെക്കാളും പേടിക്കേണ്ട അയാളുടെ മോനെ വിക്രം ഉണ്ടല്ലോ. ഒരു പക്ഷെങ്കിൽ അവന് കുറെ കൂട്ടുകാരുണ്ട്, വെറും ചട്ടമ്പികള്. അവന്മാരെന്തേലും ചെയ്യും. വീട് കയറി ആക്രമിക്കാനും മടിയില്ലാത്തവന്മാരാ. മുമ്പ് കല്യാണി പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് പറയണം. അതൊന്നോർത്ത് മോള് വിഷമിക്കണ്ട. മോൾക്കറിയാലോ ഈ അമ്മയുടെ ധൈര്യം. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇത്ര വരെ എത്തിപ്പെടാമെങ്കിൽ പിന്നെയാണോ ഇനിയിപ്പം ഈ പ്രകാശനെ അവന്റെ മോനെ ഒതുക്കാനായിട്ട്? അതൊക്കെ എനിക്ക് വെറും നിസ്സാര കാര്യങ്ങളല്ലേ മോളെന്ന് പറയാ. എനിക്കാ ഒരു വിശ്വാസമുണ്ട് അമ്മയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയുന്ന, അതുകൊണ്ട് പിന്നെ എനിക്ക് പേടിയില്ലാതിരിക്കണേന്ന് പറയാ. അല്ല മോള് പിന്നെ കല്യാണിയെ അവരെ ആരെങ്കിലും കണ്ടോന്ന് ചോദിക്കും. ഇല്ലമ്മ കണ്ടില്ല എന്ന് പറയണം. അല്ല, ഒമ്പതാം തീയതി വരെ സമയമുണ്ടല്ലോ, ആ അതിനുള്ളിൽ എന്നെ മിക്കവാറും തീർക്കാനായിരിക്കും പ്രകാശന്റെ തീരുമാനം എന്ന് പറയണം. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ലോ അമ്മയെന്ന് പറയണം. ഈ സമയം മനോഹർ എന്ത് ചെയ്യണം? ഫോട്ടോയ്ക്കകത്ത് കണ്ട ആ പെൺകുട്ടിനെ കാണാനായിട്ട് അങ്ങ് ചെല്ലുവാണ്. ഓ എന്റെ ഭഗവാനെ, എങ്ങനെയെങ്കിലും ഇതങ്ങ് സെറ്റ് ചെയ്യാൻ മതിയായിരുന്നു. അങ്ങനെ അവൾ കോടീശ്വരിയാന്ന് തോന്നുന്നു ലക്ഷ്മണ കണ്ട്. അവളങ്ങ് സെറ്റ് ചെയ്യുവാണെങ്കിൽ ഇനിയിപ്പൊ സരയുവിനെ ഉപേക്ഷിച്ചിട്ട് പോകാൻ സമയേ. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞാൽ അധികകാലം താൻ ഒരിടത്ത് നിൽക്കുന്നതല്ല. കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞുണ്ടാവാറായിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഇങ്ങനെ ശരിക്കും പെട്ടുപോയതല്ലേ. അങ്ങനെ മനോഹർ എന്ത് ചെയ്യണം? ആ പെൺകുട്ടിയുടെ നമ്പർ എടുത്ത് വിളിക്കുവാണ്. അപ്പം ഹലോ പറഞ്ഞപ്പത്തിന് മനോഹർ തന്റെ പതിവ് പരിപാടി സോപ്പിടിയിലേക്ക് അങ്ങോട്ട് തുടങ്ങി. കാരണം അവന് പെൺകുട്ടികളെ വീഴ്ത്താൻ പണ്ട് മുതൽ പ്രത്യേക ഒരു കഴിവാണ്. എല്ലാരും വന്ന് ഇങ്ങനെ വീഴുകയും ചെയ്യും അതിനകത്തേക്ക്. അവൻ വല വിരിച്ച് വിടും, ആ വലക്കകത്തേക്ക് വന്ന് വീഴുകയും ചെയ്യും. അങ്ങനെ അവനാ പെൺകുട്ടീനെ വിളിച്ചു കഴിയുമ്പോ പെൺകുട്ടി ഹലോ ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. വിക്രം അങ്ങനെ മനോഹർ അങ്ങനെ കാര്യങ്ങളൊക്കെ പറയാണ്. പിന്നീട് മനോഹർ ചലൊന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കണം. കാണാൻ എന്തിന്? അല്ല അത് പിന്നെ ഞാൻ കുട്ടിയെ കണ്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ പതിവ് നമ്പർ ഇടുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പറഞ്ഞു എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ ഫോൺ വെച്ചു. പിന്നീട് മനോഹർ വീണ്ടും ഇങ്ങനെ ട്രൈ ചെയ്യാൻ തുടങ്ങി. കാരണം അവന്റെ ഒരു പിടിവള്ളി അതാണല്ലോ. ആദ്യം അവർ കൂടെ കട്ട് ചെയ്ത് പോകും, പിന്നെയും വീണ്ടും വിളിച്ച് വിളിച്ച് അവരുമായിട്ടൊരു ചെങ്ങാത്തം. അങ്ങനെ അവസാനം അവരുമായിട്ട് പിരിയാൻ പാടില്ലാത്ത പോലെ ഒരു ആത്മബന്ധം കൂടെ പുലർത്തും. ഇവന്റെ അഭിനയമാന്നുള്ള കാര്യം അവർ തിരിച്ചറിയാനും പോകുന്നില്ല. അങ്ങനെ അതുപോലെ ആ പെൺകുട്ടിനെ അവൻ വീഴ്ത്തി. അവന് സന്തോഷമായി. ഉം സരയു പോയി കഴിയുമ്പോഴത്തേനും അടുത്തയാളെ കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോ കുഴപ്പമില്ല, അത്യാവശ്യം ഇവളുടെയും തട്ടിയെടുക്കാം. പക്ഷെ ആ നിഷയുടെ കയ്യിൽ നിന്ന് മാക്സിമം ഊറ്റിയെടുക്കാന്ന് വെച്ച് വിചാരിച്ചോണ്ടിരുന്നാ. പക്ഷെ ആ പ്രതീക്ഷകളെല്ലാം തകർന്നു പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? സാരമില്ല, കിട്ടുന്ന ആട്ടെ. ഇനിയിപ്പോ അവിടുന്ന് കിട്ടാന്ന് എന്റെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകണം. അവളുടെ സ്വർണ്ണമൊക്കെ ലോക്കറിലായി പോയി. അല്ലെങ്കിൽ കുറഞ്ഞ സ്വർണ്ണമെങ്കിലും അടിച്ചുകൊണ്ട് പോകാമായിരുന്നു ആ സരയുവിന്റെ. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയൊക്കെ ഓർത്ത് മനോഹർ ഇരിക്കുകയാണ്. ഈ സമയം പ്രകാശൻ നേരെ വിക്രത്തിന്റെ അരികിലേക്ക് ചെല്ലുവാണ്. വിക്രത്തിനോട് എടാ മോനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാം. എന്താ കാര്യം? ആ ലക്ഷ്മീനെ എങ്ങനെയും ഒതുക്കണമെന്ന് പറയാ. എന്റെ അച്ഛാ, അച്ഛനൊരു വാക്ക് പറഞ്ഞാൽ മതി, എപ്പോഴും ഒതുക്കണമെന്ന് ചോദിച്ചാൽ മതി, ഞാൻ അവനെ പഞ്ഞിക്കിടുന്ന കാര്യം ഞാൻ ഏറ്റെന്ന് പറയാണ്.
അത് പിന്നെ അത് മോനെ അങ്ങനെ എടുത്തിയാലും നമ്മളായിട്ടും ചെയ്യണ്ട. കാരണം നമ്മളിതിന് മുൻപിലിടുന്ന ആരും അറിയാൻ പാടില്ല. നമ്മൾക്ക് പണം കൊടുത്ത് അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് മാറി നിന്നാൽ മതി എന്ന് പറയാണ്. അതിനുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് തരപ്പെടുത്തണം എന്ന് പറയാം. അച്ഛൻ എന്ത് വേണം ചെയ്തു, അച്ഛൻ ഫുൾ സപ്പോർട്ടായിട്ട് ഞാൻ കൂടെ ഉണ്ടാവും. വേണമെങ്കിൽ എന്റെ പിള്ളേരോട് പറഞ്ഞാൽ മതി പറയാം. വേണ്ട വേണ്ട, അതൊന്നും ശരിയാകത്തില്ല, ഞാൻ വേറെ ഏർപ്പാടാക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ നേരെ രാജപ്പന്റെ അടുത്ത് പോവാണ്. രാജപ്പണ്ണനെ കണ്ടിച്ചു. അത് രാജപ്പണ്ണ, ഞാനൊരു പത്ത് ലക്ഷം രൂപയുടെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയായി? അത് പിന്നെ പ്രകാശ, എന്താ തരാൻ ബുദ്ധിമുട്ടുണ്ടോ? എന്ത് തരാൻ ബുദ്ധിമുട്ട്? പിന്നെ അറിയാലോ, അല്ലെങ്കിൽ തന്നെ പത്ത് പന്ത്രണ്ട് ലക്ഷം മേടിച്ചിട്ടുണ്ട്, ഇതും കൂടെ കൂടിയിട്ട് ലക്ഷം കൂടെ അങ്ങ് ലക്ഷങ്ങൾ അങ്ങോട്ട് കൂടുകയെന്ന് പറയണം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നോട്. കാരണം ഈ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ പലിശയാണോ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ പലിശയാണോ വലുതെന്ന്? അത് പിന്നെ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ അല്ലേ, അതെനിക്കറിയാവുന്ന കാര്യമല്ലേ പ്രകാശ. അങ്ങനെയാണെങ്കിൽ ആ പത്ത് ലക്ഷം രൂപ ഉടനെ തരണമെന്ന് പറയാം. നിനക്കെന്തിനാ പ്രകാശ ഈ പത്ത് ലക്ഷം രൂപ? അതൊക്കെ ചെറിയ പണിയുണ്ട്, ഒരു ചെറിയ കൊട്ടേഷനാന്ന് പറയാണ്. ഏ കൊട്ടേഷൻ? എന്ത് കൊട്ടേഷൻ? ദേ രാജപ്പണ്ണോട് കാര്യം തുറന്നു പറഞ്ഞാൽ കുഴപ്പമില്ലോ. കാരണം ആ ലക്ഷ്മി എന്ന് പറയുന്ന അവള് എന്റെ ജീവിതത്തിലേന്ന് ഒഴിഞ്ഞു പോകുന്ന എനിക്ക് തോന്നില്ല. അവളിങ്ങനെ ഉടുമ്പിനെ പോലെ എന്നെ വട്ടം പിടിച്ചിരിക്കുക. അവളുണ്ടെങ്കിൽ എനിക്ക് ഒരു കാരണവശാലും മഹാലക്ഷ്മിയായിട്ടുള്ള കല്യാണം നടക്കില്ല. കാർത്തിയുടെ അമ്മേനെ എനിക്ക് കല്യാണം കഴിക്കണം. പക്ഷെ കല്യാണം നടക്കണമെങ്കിൽ ഇവളെന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയും ചെയ്യണം. അവളെ രാജപ്പണ്ണ എനിക്ക് അവളെ തീർക്കണമെന്ന് പറയണം. ഇത് കേട്ടൻ രാജപ്പണ്ണൻ ചോദിച്ചു, പ്രകാശൻ നീ എന്ത് വർത്താനായി പറയണേ? നിൽക്കാം. ഞാൻ പറഞ്ഞ സത്യം രാജപ്പണ്ണ, ഇനി എനിക്ക് മേലും കീഴും നോക്കേണ്ട കാര്യമില്ല. കാരണം ഇത്രയും കാലം ജീവിച്ച പോലെ ആ അധപതിച്ചു പോകാനായിട്ട് എനിക്ക് താല്പര്യമില്ല. എനിക്കും ജീവിക്കണം, നല്ല രാജാവിനെ പോലെ എനിക്കും എന്റെ മകനും ഒക്കെ ജീവിക്കണം എന്ന് പറയാം. രാജപ്പണ്ണൻ പറഞ്ഞു, എടാ പ്രകാശ, നീ രാജാവിനെ പോലെ അല്ല കള്ളനെ പോലെ പോയി ജയിലിൽ കിടക്കുള്ളൂ പറയണം. അതൊന്നും സംഭവിക്കില്ലണ്ണ, അണ്ണ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിക്കാം. രാജപ്പണ്ണെന്ന് ഓർത്തു, തനിക്ക് പലിശ കിട്ടുന്ന കാര്യമാ, പലിശ തരണം മുതലും തരണം, കൃത്യമാണല്ലോ അല്ലേ? അതൊന്നും ഓർത്ത് രാജപ്പണ്ണം പേടിക്കണ്ടെന്ന് പറയണം. അങ്ങനെ പൈസയൊക്കെ മേടിക്കണം. കാരണം ഈ പൈസ വെച്ച് വേണം എനിക്ക് കളി കളിക്കാനായിട്ട്, ലക്ഷ്മിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാനായിട്ട്. അങ്ങനെ പ്രകാശൻ ആ പണം കൊണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.